വാക്യം ശ്രദ്ധിച്ചു കേട്ടോ.
എന്നാൽ അവന്റെ വില്ല് ഉറച്ചു നിന്നു.
അവൻ ഉറച്ചു നിന്നു. അവൻ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ആളുടെ കോൺഫിഡൻസ് പോയിട്ടില്ല, ആളുടെ ധൈര്യം പോയിട്ടില്ലെന്ന്. നമ്മളാണെ പണ്ടേക്ക് പണ്ടേ അയ്യോ ഇനി ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം, ഇനി ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം എന്ന് ചിന്തിച്ച് പുറകോട്ട് പോയനെ. ബൈബിൾ പറയുന്നു അവൻ ഉറച്ചു നിന്നു. അവൻ ഉറച്ചു നിന്നു. ഉറച്ചു നിൽക്കേണ്ടവരാണ് നിങ്ങൾ. തളർന്നു പോകരുത്, തളർന്നു പോയേക്കരുത്. മരണത്തെക്കുറിച്ച്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്, ചിന്തിക്കരുത്. അതല്ല പരിഹാരം. ഉറച്ചു നിൽക്കുക. എവിടെ ഉറച്ചു നിൽക്കണം? ദൈവത്തിലും ദൈവവചനത്തിലും. എങ്ങനെയാലും നിന്നാ പോരാ, ഉറച്ചു നിൽക്കണം.
ആമേൻ.
ഹല്ലേലൂയ. അടുത്ത കാര്യം ശ്രദ്ധിച്ചോ.
ഹല്ലേലൂയ.
അങ്ങനെ ഉറച്ചു നിന്നപ്പോൾ സംഭവിച്ചത്, യാക്കോബിന്റെ ദൈവം, യാക്കോബിന്റെ ശക്തനായ ദൈവം, ഇസ്രായേലിന്റെ പാറയായ ഇടയൻ തൻ്റെ കൈകൾ കൊണ്ട് അവന്റെ കൈകളെ ശക്തിപ്പെടുത്താൻ തുടങ്ങി.
ആമേൻ.
ദൈവത്തിലും ദൈവവചനത്തിലും നിൽക്കുന്നവനെ ആര് ശക്തിപ്പെടുത്തും? ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ട് അവന്റെ ജീവിതത്തെ, അവന്റെ ഭാവിയെ, അവന്റെ പ്രത്യാശയെ സ്വർഗത്തിലെ ദൈവം തന്നെ ശക്തിപ്പെടുത്തും.
ആമേൻ. ആമേൻ.
വിശ്വസിക്കുന്നവർ ഉറക്കെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒത്തിരി പേര് പറഞ്ഞുകൊണ്ടിരിക്കുക, ആരും ശക്തിപ്പെടുത്താനില്ല, ഓ എന്നെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല, എന്നെ പഠിപ്പിക്കാൻ ആരുമില്ല. നിന്നെ ശക്തനാക്കുന്ന, ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവം ഉണ്ടെന്നാണ് ഈ പുസ്തകം പറയുന്നത്.
ആമേൻ. ആമേൻ.
ഇതേതെങ്കിലും ലൈബ്രറി പുസ്തകത്തിന്റെ 100 എണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ഒരു താളിലെ കാര്യമല്ല പറയുന്നത്. ഈ ലോകത്തെ സൃഷ്ടിച്ചവന്റെ വാക്കാണ് ഇവിടെ പ്രസംഗിക്കുന്നത്. അതിന് മാറ്റമില്ല.
ആമേൻ. ആമേൻ.
അവൻ ഉറച്ചു നിൽക്കും, അവൻ പരാജയപ്പെടുകയില്ല, അവൻ വളരും. മതിലുണ്ടേലും വളരും.
ആമേൻ.
മതിലവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു, ദൈവമേ, ജോസഫിനെ വളർത്തിയപ്പോൾ ആ മതിലെന്താ ഒരു കമ്പിയും പിക്കാസും കൊണ്ടൊന്ന് കുത്തിപ്പൊട്ടിച്ച് കളയാതിരുന്നത്? ജോസഫ് വളർന്നപ്പോഴും കാണായിരുന്നു ആ മതിൽ അവിടെ ചെറുതായിട്ടുണ്ട്. പണ്ട് ജോസഫിനേക്കാൾ വലുതായിരുന്നു മതിൽ. ഇപ്പോൾ ജോസഫിനെ ദൈവം വളർത്തിയപ്പോൾ മതിൽ ചെറുതായി.
ആമേൻ.
നമ്മുടെ മുമ്പിൽ ഇന്നുള്ള പ്രതിസന്ധികൾ ദൈവം നമ്മളെ വളർത്തുമ്പോൾ എല്ലാം ചെറുതാകും, നമ്മൾ മുകളിൽ നിൽക്കും.
ആമേൻ.
അത് ദൈവത്തിൻ്റെ വചനമാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ചിലപ്പോൾ സംഭവിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങളിലൂടെ ആയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇത് സംഭവിക്കും. ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് നിങ്ങളുടെ കൈകളെ ദൈവം ശക്തിപ്പെടുത്തും, ശക്തിപ്പെടുത്തും.
ആമേൻ.
അടുത്ത വാക്യം വായിക്കുമ്പോൾ ഈ 25-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആരെ അനുഗ്രഹിക്കും?
ആമേൻ.
എവിടെയേലും നിൽക്കുന്നവനെ അല്ല. സർവശക്തനായ ദൈവം ആരെ അനുഗ്രഹിക്കും? നിന്നെ. ഏതാ നിന്നെ? എവിടെ നിൽക്കുന്ന നിന്നെ? എവിടെ നിൽക്കുന്നത്? നീരുറവയ്ക്കരികെ നിൽക്കുന്ന നിന്നെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കും. എനിക്ക് ഒരു സാക്ഷ്യം പറയാനുണ്ട്, ഞാനത് പറയാൻ പോവുകയാണ്. എന്നെ ദൈവം അനുഗ്രഹിക്കാനുള്ള കാരണം ഞാൻ അന്വേഷിച്ചു പോയപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവത്തിൻ്റെ വചനം ഞാൻ വിശ്വസിച്ച് സ്വീകരിക്കാൻ തുടങ്ങി, അതിൽ നിൽക്കാനും അത് പ്രസംഗിക്കാനും തുടങ്ങിയപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വരാൻ തുടങ്ങിയത്.
ആമേൻ.
എന്നോടൊരാൾ പറഞ്ഞു, ഒത്തിരി അറിവുള്ള ഒരാൾ പറഞ്ഞു, എടോ താൻ ഈ ബൈബിൾ മാത്രം വായിച്ചുകൊണ്ടിരുന്നാൽ താൻ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. പറഞ്ഞത് നിസ്സാരക്കാരനല്ല, അല്പം നിലയും വിലയുള്ള ഒരാൾ. എന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നീ അപ്പുറത്തെ ലൈബ്രറി ഉണ്ട്, അവിടെ മഹാന്മാരുടെ പുസ്തകങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് വായിക്ക്. എപ്പോഴും നീ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നാൽ നീ എവിടെയും എത്തില്ലെന്ന്. മഹാന്മാരുടെ പുസ്തകങ്ങൾ വായിക്കേണ്ടെന്നല്ല, അതറിയേണ്ടെന്നല്ല, അത് വായിക്കണം, വായിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഞാൻ വായിച്ചത് മഹാന്മാരുടെ പുസ്തകം വായിച്ചല്ല ഇവിടെ ഞാൻ നിൽക്കുന്നത്. ആ മഹാന്മാരുടെ പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞയാൾ മഹാന്മാരുടെ പുസ്തകം വായിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിയേക്കാൾ ഉയർന്ന നിലയിലാണ് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത്. കാരണം മഹാന്മാരുടെ പുസ്തകം വായിച്ചിട്ട് കിട്ടിയ അറിവ് കൊണ്ടല്ല, ഈ ജീവന്റെ പുസ്തകത്തെ വായിക്കാനും വിശ്വസിക്കാനും തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത, നിയോഗം ദൈവം എനിക്ക് നൽകിയത്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇവിടെ ഒരു വാക്കെഴുതിയിരിക്കുന്നു, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും.
ഹല്ലേലൂയ.
ആരെ? ഏത് നിന്നെ? നീരുറവയ്ക്കരികെ നിൽക്കുന്ന നിന്നെ. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ കളയരുത്. നീരുറവയ്ക്കരികെ നിൽക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ കളയരുതെന്ന് ഒരാൾ പറയുവാണ്, ഇന്ന സ്ഥലത്ത് നല്ലൊരു പ്രാർത്ഥനയുണ്ട്, നമുക്ക് പോയാലോ? നീരുറവയ്ക്കരികെ നിൽക്കാൻ കിട്ടുന്നൊരു സമയമാണ്, കളയരുത്. അവിടെ നിൽക്കുന്നതാണ് നാളെ നിന്റെ അനുഗ്രഹമായി മാറുന്നത്.
ആമേൻ.
ഒരാൾ പറഞ്ഞു, അവിടെ ഒരു ശുശ്രൂഷയ്ക്ക്, എന്നാ ശുശ്രൂഷ, എന്നാ പ്രാർത്ഥന, എന്നാ ആരാധന, പുള്ളി വെറും തട്ടിപ്പല്ലേ, പുള്ളി വെറും ഉടായിപ്പല്ലേ, എനിക്ക് പുള്ളിനെ അറിയാം. അയാൾ പറയുന്ന വാക്ക് കേട്ട് ഒരാൾ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്, എടാ ഈ മനുഷ്യൻ ധ്യാനമായി ധ്യാനമെല്ലാം കൂടിക്കൂടിയിട്ടാണ് ഗതി പിടിക്കാതെ നടക്കുന്നതെന്ന്. എങ്ങനെ ഗതി പിടിക്കാതെ? ആ മണ്ടൻ അറിഞ്ഞില്ല ആരെങ്കിലുമൊക്കെ ഗതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടാണെന്ന്.
ആമേൻ.
അതാണ് കുറെ മണ്ടന്മാർക്ക് അറിയാത്തത്. അവർ ചിന്തിക്കുന്നു അവന് ഗതിയില്ലാതായത് ഇങ്ങനെ നടന്നിട്ടാണെന്ന്. ഒരുപാട് പേര് എവിടെയെങ്കിലും ഗതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നിന്നിട്ടാണെന്ന് ഈ മണ്ടൻ അറിയാമോ? ഇതാ കുറെ മണ്ടന്മാർക്ക് അറിയാത്തത്. ദൈവത്തിന്റെ വചനത്തിലും നീരുറവയ്ക്കരികെ നിൽക്കുന്നവൻ എവിടെയും ഗതി പിടിക്കുകയെന്നല്ല, അവൻ മതിലുണ്ടേലും അതിനെ മൂളി വളരുമെന്നാണ് ഈ വചനം പറയുന്നത്.
ആമേൻ.
അതെങ്ങനെ വിശ്വസിക്കാതിരിക്കും?
ആമേൻ.
ആ വചനമാണ് നിങ്ങൾ വിശ്വസിച്ചാൽ. ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഈ കേട്ട വചനത്തിലൂടെ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കണം. ഇത് പ്രാർത്ഥിക്കാതെ പോയാൽ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകും, ചിലപ്പോൾ നിങ്ങൾ വിട്ടുപോകും. ഒന്നും കൂടെ ഒന്ന് കേട്ടെ. എഴുന്നേറ്റ് നിന്ന് വചന പ്രഘോഷണം കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ എനിക്ക് പറയാനുണ്ട്, കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ, കുറച്ചുകൂടെ അനുവദിക്കപ്പെട്ട സമയത്ത് തന്നെ അവസാനിക്കും, അതിൽ ഉഴപ്പ് കാണിക്കത്തില്ല. എങ്കിലും ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചേ. ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര കോൺഫിഡൻസ്. അപ്പോൾ നമ്മൾ ജോസഫിനോട് ചോദിക്കട്ടെ, ജോസഫ് എവിടുന്ന് കിട്ടി നിനക്ക് ഇത്രയും കോൺഫിഡൻസ്? അയ്യോ, നിന്റെ സഹോദരന്മാർ വരെ നിനക്കെതിര്, നാട്ടുകാരെതിര്, രാജ്യമെതിര്, എല്ലാവരും കൊണ്ട് നിന്നെ അടിമക്കാർക്ക് വിറ്റു, നിന്നെ പൊട്ടക്കിണറ്റിലിട്ടു, കുറെ പേര് നിന്നെ ജയിലിലിട്ടു, ചിലർ നിന്നെ സ്ത്രീ പീഡകനെന്ന് വിളിച്ചു. സ്ത്രീ പീഡന കേസിൽ ജയിലിൽ കിടന്ന ആളാണ് ജോസഫ്. അവൻ എവിടെ വളരാൻ? കള്ളക്കേസിൽ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നവനാണ് ജോസഫ്.
എഴുതിയിട്ടുണ്ട്, പോത്തീഫറിന്റെ ഭാര്യ കേസ് കൊടുത്തു, ഇവനെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കള്ളക്കേസ്. അങ്ങനെ ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ വ്യക്തി ഉയരില്ല, വളരില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ ജോസഫ് പറയുന്നു, ഞാൻ ആ സമയത്ത് നിന്നത്, ആ പ്രതിസന്ധിയുടെ സമയത്ത് ഞാൻ നിന്നത് നീരുറവയ്ക്കരികെയാണ്, നീരുറവയ്ക്കരികെയാണ്. ദൈവത്തിലും ദൈവവചനത്തിലുമാണ്. മതിലുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു, ഒറ്റപ്പെടലുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവം എന്നെ അതിൻ്റെ എല്ലാ മുകളിൽ വളർത്തി, അതിൻ്റെ എല്ലാ മുകളിൽ വളർത്തി.
ആമേൻ. ആമേൻ.
അങ്ങനെ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം എല്ലാവരും അധരം തുറന്ന്, അധരം തുറന്ന് ഒരു നിമിഷം എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി പറയുന്നു. കർത്താവേ സ്തുതിക്കുന്നു.
എല്ലാവരും സ്തുതിക്കുന്നു, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah. ദൈവമേ നന്ദി പറയുന്നു.
എല്ലാവരും സ്തുതിക്കുന്നു. അധരം തുറന്ന് ഹൃദയം നുറുങ്ങി നന്ദി പറയുന്നു.
ഈ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ,
കരങ്ങളടിച്ചൊന്ന് പാടാമോ?
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ.
ദൈവം നമ്മെ
നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ.
തന്നതൽ. അർത്ഥമറിഞ്ഞ് എല്ലാവരും അധരം തുറന്ന് പാടാമോ?
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ.
അതുകൊണ്ട് നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടാമോ?
നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം.
നടത്തിയ വിധങ്ങളെ ഓർത്തിടും നന്ദിയോടെ നാഥന് സ്തുതി പാടി.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം, ജയം തന്ന ദൈവത്തിന് സ്തോത്രം,
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണ തിരുഹിതം പാടിയേ.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണ തിരുഹിതം. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. അതെനിക്ക് പറയാനുള്ളത്. നമ്മളെയൊക്കെ ദൈവം ഇങ്ങനെ നിർത്തിയത് ദൈവമാണ്. അങ്ങ് മൂന്നാറിലുള്ള ഞാൻ എന്തിനിവിടെ വന്നു? ദൈവം എന്നെ നിർത്തിയത്. ഈ വചനം എന്നെ ഇന്ന് കേൾപ്പിക്കാൻ നിർത്തിയതാ. കാസർഗോഡുള്ള ഞാൻ എന്തിനിവിടെ വന്നു? ഈ ഇത്ര അടുത്തുള്ള ഞാൻ എന്തിന്, എനിക്കിന്നൊരു തിരക്കുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ ഇവിടെ വന്നു. നിന്നതൊന്നുമല്ല, ദൈവം നിന്നെ ഈ വചനം കേൾപ്പിക്കാൻ കൊണ്ടുവന്ന് നിർത്തിയതാണ്.
ആമേൻ, ആമേൻ,
കൊണ്ടുവന്ന് നിർത്തിയതാണ്.
ആമേൻ,
ഒരുപക്ഷെ നിർബന്ധിച്ചായിരിക്കും നിങ്ങളുടെ മകനെയോ മകളെയോ കൊണ്ടുവന്നത്. അവരെ നിർത്തി കേൾപ്പിച്ചതാണ്, ദൈവമല്ല. എല്ലാവരും കേൾക്കുക. ചിലരെങ്കിലും നിങ്ങളോട് പറയും, നീ ഈ പ്രാർത്ഥനയായിട്ട് നടക്കുന്നോണ്ടാ നീ എവിടെയും ഗതി പിടിക്കാത്തതെന്ന്. അത് ആ വ്യക്തിയുടെ ഒരു പൊട്ട ആശയമാണ്. ഒന്ന് അന്വേഷിച്ച് നോക്ക്. എവിടെയെങ്കിലുമൊക്കെ ഗതി പിടിച്ചിട്ടുള്ള ആളുകൾ, രക്ഷപ്പെട്ടിട്ടുള്ള ആളുകൾ ഇതുപോലൊക്കെ ദൈവവചനത്തിന് വില കൊടുത്തവരാണ്.
ആമേൻ.
ആരായാലും പരിശുദ്ധാത്മാവ് ഇവരെ ഒരുക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇരിക്കാം.
നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇതിലൊരു വാക്ക് പോലും സത്യം പറഞ്ഞാൽ കളയാനില്ല. എല്ലാം കാതലാണ്, എല്ലാം പ്രധാനപ്പെട്ട വാക്കുകളാണ്. ഞാൻ ഒരുങ്ങിയാണ് പ്രസംഗിച്ചത്. ഇപ്പോൾ മൈക്കെടുത്ത് എൻ്റെ വായിൽ പെട്ടെന്ന് വന്ന വാക്കുകളല്ല, എല്ലാം എഴുതിയ പോയിന്റുകളുണ്ട് എൻ്റെ ഡയറിയിൽ. ഇത് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതുമാണ്. ഇവിടെ ഇരിക്കുന്ന ആരോടൊക്കെയോ ദൈവം സംസാരിച്ച വാക്കുകളാണിതെല്ലാം. ഇവിടുന്ന് അവർ ഈ ഗേറ്റ് കടന്ന് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം ചില അനുഗ്രഹങ്ങൾ നൽകിയ അനുഭവങ്ങൾ അവരുണ്ടാവും.
ആമേൻ.
ഈ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് തന്നെ ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന ഒരനുഭവം ഉണ്ടാവും. ദൈവം സഹായിക്കും. ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ ജോസഫിനെ ദൈവം ഭയങ്കരമായി അനുഗ്രഹിച്ചതിൻ്റെ പിന്നിലെ ഒരു കാരണം അല്പം വിശാല അടിസ്ഥാനത്തിലാണൊക്കെ പറയുന്നത്. നിങ്ങളതെങ്ങനെ ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല, എങ്കിലും അത് ഞാൻ നിങ്ങളോട് പറയാം. എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുമോ? അതിങ്ങനെയാണ്, ജോസഫ് എങ്ങനെ വളർന്ന് വളർന്ന് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി. അപ്പോൾ ഒരു കാര്യമുണ്ട്, ജോസഫിൻ്റെ സഹോദരന്മാരൊക്കെ ആ കാലത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും ആയിരുന്നില്ല സഹോദരനെ പിടിച്ച് ഈ കുപ്പായ ഇടിച്ച് അവിടെ കയറ്റി ഇരുത്താൻ. രാജ്യത്തിൻ്റെ 4-7 അയൽവക്കത്ത് പോലും എത്താൻ യോഗ്യതയില്ലാത്ത ആളാണ് ജോസഫ്, മാനുഷികമായി പറഞ്ഞാൽ. പക്ഷെ അവനെ അവിടെ എത്തിക്കണമെന്ന് ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. അവിടെ ജോസഫിൻ്റെ ഒരു പ്രത്യേകത, അവൻ ഉഴപ്പിപ്പോയില്ല. അവൻ ദൈവത്തിൻ്റെ എതിരെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്ത് ഉഴപ്പിപ്പോയില്ല. എന്തു ദൈവം എന്ന് പറഞ്ഞ് അവൻ പോയില്ല. അതാണ് അവനെ ദൈവീക പദ്ധതിക്കനുസരിച്ച് വളരാൻ കാരണം.
ആമേൻ.
ഒരു കാരണം. അടുത്ത കാര്യം ഇങ്ങനെയാണ്. ഞാൻ ആ വചനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഓൺലൈനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് ബൈബിൾ എടുത്ത് വായിച്ചു നോക്കണം. ജോസഫ് ആടുകളെ മേയ്ക്കാൻ പോയ സഹോദരന്മാർ അവർക്ക് സുഖമാണോ എന്നറിയാൻ വേണ്ടി ചെന്നപ്പം സഹോദരന്മാർ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്, ഇവനെ നമുക്ക് കൊന്നു കളഞ്ഞേക്കാം, എന്നിട്ട് ഈ മരുഭൂമി തന്നെ കുഴിച്ചിട്ടേക്കാം. ഇവൻ്റെ അപ്പം ഇന്നത്തെ പോലത്തെ ഫോണും പോലീസുകാരും ഒന്നും അന്വേഷിക്കാനൊന്നുമില്ല, ഇവനെ നമുക്ക് തീർത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ തീർക്കാൻ തീരുമാനിച്ചിട്ടാണ് ഇവനെ തള്ളി പൊട്ടക്കിണറ്റിലിട്ടത്. കൊന്നുകളയാൻ തീരുമാനിച്ചിട്ടാണ്. അവിടെ ചെന്നിട്ട് അതിനുശേഷം ജോസഫ് ധരിച്ചിരുന്ന വസ്ത്രം ഇവർ വലിച്ചു കീറിയെടുത്ത്, എന്നിട്ട് അവരുടെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാടിനെ അങ്ങോട്ട് കഴുത്തറുത്ത് അങ്ങോട്ട് കൊന്നു. അതിൻ്റെ ചോര മുഴുവൻ ഈ ജോസഫിൻ്റെ വസ്ത്രത്തെ മുഴുവൻ കുളിപ്പിച്ച്, എന്നിട്ട് ആ വെയിലത്ത് വെച്ച് അങ്ങ് ഉണങ്ങി. എന്നിട്ട് സഹോദരൻ പറയുവാണ്, നമുക്ക് നമ്മുടെ അപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പറയാം, നിൻ്റെ മകനെ ഏതോ കാട്ടുമൃഗം പിടിച്ചു തിന്നു, വസ്ത്രം മാത്രം കിട്ടി, നിൻ്റെ മകൻ്റെയോ എന്ന് നോക്കുവിൻ. ഇങ്ങനെയാ അമ്മമാർ നാടകം ഉണ്ടാക്കിയത്. നാടകം ഉണ്ടാക്കാൻ എല്ലാവരും വലിയ മിടുക്കന്മാർ. അന്നും ഇങ്ങനെ നാടകം ഉണ്ടാക്കാൻ വലിയ മിടുക്കന്മാരുണ്ടായിരുന്നു.
ആ കഴിവൊക്കെ പലർക്കും ഇന്നും കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും ചിന്തിക്കാൻ ഭാവനയിൽ പോലും ഇല്ലാത്ത കഥകൾ അവർ മെനഞ്ഞെടുക്കും. സഹോദരന്മാർ അവിടുന്ന് വലിയൊരു നാടകവും ഒരു സിനിമാ കഥയെ വെല്ലുന്ന കഥയുമായിട്ട് വരികയാണ്. ജോസഫിൻ്റെ വസ്ത്രവും മടക്കി പിടിച്ചാണ് വരുന്നത്. എന്നിട്ട് അപ്പൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ മകൻ ജോസഫിൻ്റെയോ എന്ന് നോക്കുവിൻ. അപ്പോൾ അപ്പൻ ആ ജോസഫിൻ്റെ ആ വസ്ത്രമെടുത്ത് കുറേ നേരം തൊട്ടു, സ്മെല്ല് മണത്ത് നോക്കി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതെൻ്റെ മകൻ്റെ തന്നെയാണ്, അവനെ ഏതോ കാട്ടുമൃഗം പിടിച്ചു തിന്നു എന്നറിയിച്ചപ്പോൾ ജോസഫ് ഇപ്പം എവിടെ കിടക്കുവാണ്? ഇത് പറയുമ്പോൾ ജോസഫ് ഏതോ ഒരടിമയായി ആരുടെയോ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാർ ചിന്തിച്ചു അവൻ്റെ ജീവിതം അവസാനിച്ചു എന്ന്. ഇനി കേട്ടോണം, നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിട്ട് ഞാൻ കണക്ട് ചെയ്യട്ടെ, ക്ലബ്ബ് ചെയ്യ പറയാം. ജോസഫിൻ്റെ വസ്ത്രമാണ് അപ്പൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൻ എന്ത് ചെയ്തു എന്നറിയാമോ? ആ ജോസഫിൻ്റെ വസ്ത്രം ഇങ്ങനെ ഹൃദയത്തോടങ്ങ് ചേർത്ത് വെച്ചു. എന്നിട്ട് പുള്ളി മുറുക്കെ പിടിച്ചു. എന്നിട്ട് ഉച്ചത്തിൽ കരഞ്ഞു. അവൻ്റെ വസ്ത്രത്തെ ഇങ്ങനെ അവൻ ഏതോ കാട്ടുമൃഗം പിടിച്ചു തിന്നല്ലോ, എൻ്റെ കൊച്ചു നഷ്ടപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ചവൻ ഉച്ചത്തിൽ കരഞ്ഞു. എന്നിട്ട് ആ കരച്ചിൽ ദിവസങ്ങളോളം നീണ്ടു. അപ്പോൾ നാടകമുണ്ടാക്കിയ സഹോദരന്മാർ വന്ന് പറയാ, അപ്പാ സാരയില്ല, അപ്പാ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അപ്പനെ ആശ്വസിപ്പിക്കാൻ മറ്റു മക്കൾക്ക് കഴിഞ്ഞില്ല. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 29 മുതൽ ആ വാക്യം എഴുതിയിട്ടുണ്ട്. അപ്പനെ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ ദിവസങ്ങളോളം ആ മകനെ ഓർത്ത് ആ മകന്റെ വസ്ത്രവും ഇറുക്കിപ്പിടിച്ച് ആ അപ്പനിരുന്ന് കരഞ്ഞു. ആരെ ഓർത്താണോ കരഞ്ഞത് അവൻ തളരാനല്ല തുടങ്ങിയത്, അവൻ അപ്പുറത്ത് വളരാൻ തുടങ്ങി. ബൈബിൾ വായിച്ചാൽ അറിയാം, ജോസഫിനെ ഓർത്ത് അപ്പൻ കരയുമ്പോൾ ജോസഫ് പടിപടിയായി വളരാൻ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ കുഴിയിൽ നിന്ന് ഇപ്പോൾ അടിമയായിട്ട് വിറ്റു, അവിടെ ചെന്നു. അങ്ങനെ ഒരു ഭരണാധികാരിയുടെ കസേരയിലേക്ക് ഈ അപ്പൻ കരയുന്നതനുസരിച്ച്, കരഞ്ഞ് പ്രാർത്ഥിച്ചതനുസരിച്ച് ജോസഫിന് സംഭവിച്ചത് തകർച്ചയല്ല, വളർച്ചയാണ്.
ആമേൻ.
മറന്നേക്കരുത്. നിങ്ങളും ചിലതൊക്കെ നഷ്ടപ്പെട്ടു, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി നഷ്ടപ്പെട്ടു എന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഓ, എൻ്റെ കൊച്ചു ഇപ്പോൾ പഠിക്കുന്നില്ല, അവൻ ഭയങ്കര ഉഴപ്പ്, അയ്യോ ഇവൻ്റെ ഭാവി എന്താവും? ആ വ്യക്തിക്ക് വേണ്ടിയുള്ള നിയോഗം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേർ നെഞ്ചിലേറ്റി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ റിസൾട്ട് വരുന്ന നാൾ വരെ എവിടെ നിന്ന് എനിക്ക് കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത ആരൊക്കെയോ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥനകൾ നമ്മൾ ഒരുപാട് പേർ നെഞ്ചിലേറ്റി മനസ്സുരുകി ദൈവത്തെ വിളിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിജയിക്കാൻ തുടങ്ങും.
ആമേൻ.
അവിടെ അവരുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകാൻ തുടങ്ങും. അവിടെ തകർച്ചയുടെ ആഴമല്ല വർദ്ധിക്കുന്നത്, വളർച്ചയുടെ പടികളാണ് ചവിട്ടാൻ പോകുന്നത്.
ആമേൻ.
രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ആരെ ഓർത്താ കരയുന്നേ? സോറി, ആരെ ഓർത്താ നിങ്ങൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരും, എൻ്റെ മകനെ ഓർത്താണ്, എൻ്റെ ഒരു മകളെ ഓർത്താണ്, അല്ല എൻ്റെ ഭർത്താവിനെ ഓർത്താണ്, അല്ല എൻ്റെ വീടിൻ്റെ സാഹചര്യം ഓർത്താണ്. ദൈവസന്നദ്ധിയിലാ കരയുന്നതെങ്കിൽ നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അപ്പുറത്ത് സാഹചര്യങ്ങൾ മാറാൻ തുടങ്ങും.
ആമേൻ.
അപ്പുറത്ത് തകർച്ചയുടെ ആഴം വർദ്ധിക്കുമെന്നല്ല, വളർച്ചയുടെ പടികൾ നീ കാണും. യാക്കോബ് എന്താ ജീവിതത്തിൽ കണ്ടത്? കല്ല് തലയണയായി വെച്ച് ആകാശത്തിലേക്ക് നോക്കി കിടക്കുമ്പോൾ അവന്റെ തകർച്ചയുടെ ആഴമല്ല ദൈവം അവനെ കാണിച്ചത്, അവന്റെ വളർച്ചയ്ക്കുള്ള പടികളാണ് ദൈവം അവനെ കാണിച്ചത്.
ആമേൻ. ഹല്ലേലൂയ.
വചനം കേൾക്കുന്ന വിശ്വസിക്കുന്ന നിങ്ങളോട് പറയാം, ചിലപ്പോൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരുത്തൻ പറയും, എടാ നിന്നെ തകർച്ചയാണല്ലോ നിനക്ക് ഞാൻ കാണുന്നത്. ചിലപ്പോൾ താഴെ ഇരിക്കുന്ന കൗൺസിലർ പോലും പറയും, വളർച്ച കാണുന്നില്ലല്ലോ, തകർച്ചയാണല്ലോ കാണുന്നത്, ബന്ധനമാണല്ലോ കാണുന്നത്, പ്രശ്നമാണല്ലോ കാണുന്നത്. അത് പറഞ്ഞത് വെറുതെയാണ്. സ്വർഗത്തിലെ ദൈവം നിന്നോട് പറയുന്നത്, നിന്നെ ഒരിക്കലും തകർച്ച കാണിക്കില്ല ദൈവം, നിന്നെ ഒരിക്കലും നാശമല്ല കാണിക്കുന്നത്. യാക്കോബ് തകർന്ന തരിപ്പണമായി കൂടെ നിൽക്കാൻ ഒരാൾ പോലും ഇല്ലാതെ ഒരു കല്ല് തലയണയാക്കി വെച്ച് കിടക്കുമ്പോൾ ദൈവം അവനെ കാണിച്ചത് പടിപടിയായി വളരാനുള്ള പടികളാണ്. ദൈവം നിന്നെ കാണിക്കുന്നത് വളർച്ചയ്ക്കുള്ള പടികളാണ്. அதை ചവിട്ടി കയറി പൊക്കോണം. വീണ്ടും ഇതെല്ലാം കണ്ടിട്ട് വീണ്ടും ഉഴപ്പരം നിൽക്കരുത്. വീണ്ടും നാശമാ, തകർച്ചയാ, എനിക്ക് പരാജയമാ, എനിക്ക് ദോഷമാ, ഞാൻ ശാപമാ എന്നും പറഞ്ഞ് കുഴികുത്തി അടിയിലേക്ക് പോകരുത്. ദൈവം നിന്നെ കാണുന്നത് വളർച്ചയുടെ പടികളാണ്. നീ വേണം ഇനി அதை ചവിട്ടി കയറി പോകാൻ. നീ വേണം, നിന്റെ മക്കൾ വേണം അതിലെ ചവിട്ടി കയറി പോകാൻ.
ആമേൻ.
ജോയ് യാക്കോബിന്റെ ലേഖ ആ വാക്യമൊക്കെ വായിച്ച് അടുത്ത അധ്യായം മറിക്കുമ്പം പിന്നെ എഴുതിയിരിക്കുന്നത്, 50 രൂപ കൊടുത്ത് തലയിണ മേടിക്കാൻ കഴിവില്ലാത്തവൻ യാക്കോബ് അതീവ സമ്പന്നനായി. യാക്കോബിന്റെ സമ്പത്ത് കണ്ട് നാട്ടിൽ പലർക്കും അസൂയുണ്ടായി. മറ്റൊരാൾ അത്ഭുതപ്പെടുന്ന രീതി സമ്പത്ത്, ദൈവാനുഗ്രഹത്തിലുള്ള സമ്പത്ത് യാക്കോബിന്റെ ജീവിതത്തിലുണ്ടായി. 50 രൂപ കൊടുത്ത് കടയിൽ നിന്ന് തലയണ മേടിക്കാൻ പോലും പൈസയില്ലാത്തവനാണ് സമ്പന്നനായത്. അപ്പന്റെ സമ്പത്ത് കൊണ്ട് സമ്പന്നനായി എന്നല്ല, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സമ്പന്നനായി എന്നാ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്.
ആമേൻ.
നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അത്ഭുതങ്ങൾ നടക്കും കേട്ടോ. ഈ കാര്യം ഒന്നും കൂടെ പറയാം. ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് മനസ്സിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥനാ പുസ്തകത്തിലെ എഴുതിയ പ്രാർത്ഥന വായിച്ചു വിടുന്ന പ്രാർത്ഥനയല്ല ഇവിടുത്തെ. ഓടിച്ചു വായിച്ചു വിടുന്ന പ്രാർത്ഥനയല്ല. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക, കർത്താവേ, സങ്കടത്തോടെ എഴുതിയിട്ട നിയോഗങ്ങൾ, വ്യക്തികൾ, ഉറക്കം പോലുമില്ലാതെ ഉറങ്ങാതെ വാഹനം ഓടിച്ച് ഇവിടെ വന്നവർ, കണ്ണുനീരോടെ എന്നെ കണ്ടവർ, എന്നെ പ്രാർത്ഥന ചോദിച്ചവർ, നിയോഗം എഴുതിയിട്ടവർ, മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിൽ അവിടെ തകർച്ചയല്ല സംഭവിക്കാൻ പോകുന്നത്, വളർച്ചയുണ്ടാകാൻ തുടങ്ങും, മാറ്റം ഉണ്ടാകാൻ തുടങ്ങും.
ആമേൻ. ആമേൻ.
വിശ്വസിക്കുന്നുവോ?
ആമേൻ.
നിങ്ങളത് വിശ്വസിക്കുന്നെങ്കിൽ അത് മനസ്സിലേറ്റെടുത്ത് ഇന്നു മുതൽ അങ്ങ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എവിടെയെങ്കിലും എത്താനല്ല, അവരിലൂടെ നിങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയണം. മാതാപിതാക്കളെന്ന നിലയിൽ അവരിലൂടെ നിങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയണം. അയ്യോ, എൻ്റെ കൊച്ചിനെ ഓർത്തിട്ട് എനിക്ക് നാട്ടിൽ മുഴുവൻ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, നാണക്കേട് കാരണം. അങ്ങനെയല്ല കേൾക്കേണ്ടത്. അവർ നിങ്ങൾക്കൊരു അഭിമാനമാകണം. നിങ്ങൾ ഒരിക്കലും കേൾക്കാൻ ഇടയാകരുത്. അവനെ പോലീസ് പിടിച്ചു, അവൻ ലോക്കപ്പിലാണ്, ജാമ്യം ഒരാളെ കൊണ്ട് ചെന്നാൽ ജാമ്യത്തിൽ വിട്ടുതരാം, അവനെ കോടതിയിൽ കൊണ്ടുപോവുകയാണ്, ഇതൊന്നുമല്ല കേൾക്കേണ്ടത്. അവൻ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അഭിമാനമായി മാറുന്നുവെന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയണം.
ആമേൻ.
അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ആമേൻ.
നാളെ നിങ്ങൾ എഴുതിയിട്ട നിയോഗത്തിന് വേണ്ടി ഒരു സാക്ഷ്യമായി വരണം കേട്ടോ, ഒരു സാക്ഷ്യമായിട്ട് വരണം. ഞങ്ങളിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഗുണമുണ്ടായെന്ന് നിങ്ങളുടെ നാവിലൂടെ കേൾക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നിങ്ങൾ തന്നെ പറയാൻ ഇടവരണം, സത്യമാണ് നിങ്ങൾ പറഞ്ഞതെന്ന്. ജോസഫിനെ ഓർത്ത് അല്ല, പഴയ നിയമത്തിലെ ജോസഫിനെ കരടിയോ കാട്ടുകടുവയോ ഏതാണ്ട് പിടിച്ചു തിന്നു. അങ്ങനെയാണ് അപ്പം വിചാരിച്ചത്, തീർന്നു എന്നാ വിചാരിച്ചത്. അവൻ ചിലപ്പോൾ ഏതോ കുറച്ച് എല്ലുകളായി കാടിൻ്റെ മരുഭൂമിയിൽ എവിടെയെങ്കിലും കിടപ്പുണ്ടാവുമെന്നായിരിക്കും ചിന്തിച്ചത്. തീർന്നു എന്നാ വിചാരിച്ചേ. പക്ഷെ അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അവിടെ ആരംഭിച്ചത്. തീർന്നു എന്ന സ്ഥലത്താണ് അവൻ ഉയർത്തെഴുന്നേറ്റത്. നിങ്ങൾക്കും അതിന് സാധിക്കും. ദൈവത്തിൽ നിൽക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒരു പണിതുയർത്തലാണ്, ഒരു നന്മയാണ്, ഒരു ഐശ്വര്യമാണ്.
ആമേൻ. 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 വിശ്വസിക്കുന്നു.
ഹാലലൂയ.
ഹല്ലേലൂയ.
വിശ്വസിച്ച് പറഞ്ഞ് ഹാലലൂയ, ഹാലലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനിയും നിങ്ങൾക്ക് നിയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയിടുക, അല്ല നിങ്ങളുടെ സുഹൃത്തുക്കളോട് കുടുംബക്കാരോടൊക്കെ പറ, പ്രാർത്ഥിക്കാൻ പറ, സാക്ഷ്യമായി വരും. എനിക്കിങ്ങനെ ചിന്തിക്കുക, 2019 ഇവിടെ പ്രാർത്ഥിച്ചിട്ട് പോയ ഒരാൾ ഇന്ന് വന്നിട്ട് പറയുകയാണ്, അന്ന് പ്രാർത്ഥിച്ചു പോയ പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ വന്നില്ല, പക്ഷെ അന്ന് പ്രാർത്ഥിച്ചു കിട്ടിയ അനുഗ്രഹം കൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നെന്ന് 20, 21, 22, 23, 4 വർഷം കഴിഞ്ഞിട്ട് പറയുവാണ്. 4 വർഷം മുമ്പ് പ്രതിസന്ധിയിലായിരുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ അത്ഭുതകരമായി നടന്നു എന്ന്. അടുത്ത മാർച്ച് മാസം നിങ്ങളെല്ലാം സാക്ഷ്യം പറയുമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ 2-3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ പറയുന്നത് അത്ഭുതമായി നടന്നു കേട്ടോ എന്ന്. ചിലപ്പോൾ അടുത്ത മാസം വരും, ചിലപ്പോൾ അടുത്ത വർഷം വരും, ചിലപ്പോൾ 2-3 നാൾ കഴിയുമ്പോൾ നിങ്ങൾ പറയും ദൈവം ഇടപെട്ടു എന്ന്. ചിലപ്പോൾ അടുത്ത മണിക്കൂറിൽ നിങ്ങൾ പറയും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന്.
ആമേൻ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ശക്തനായ ദൈവത്തിൻ്റെ മുമ്പിലാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച നമ്മൾ പ്രത്യേകമായി +2 SLC പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു ദിവസം പ്രാർത്ഥിക്കുകയാണ്.
ചുമ്മാ കുറേ മാർക്ക് കിട്ടാനല്ല. കുറേ മാർക്ക് കിട്ടിയിട്ട് ഇപ്പം എന്താ കാര്യം? ഒരുപാട് പേർക്ക് ഒത്തിരി മാർക്ക് കിട്ടി, പക്ഷേ അവർക്ക് എവിടെയോ ദൈവാനുഗ്രഹത്തിൻ്റെ കുറവ് കിട്ടി. ദൈവാനുഗ്രഹത്തിൽ വലിയ മാർക്ക് കിട്ടിയില്ല. എന്നിട്ട് ഇവിടെ എവിടെ എത്തിയിട്ടില്ല. പഠനം പോലും പൂർത്തീകരിച്ചിട്ടില്ല. ലക്ഷങ്ങൾ മുടക്കി പഠിക്കാൻ പോയി, ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി. ഹോ, എന്ത് നല്ല കൈയക്ഷരമായിരുന്നു കുഞ്ഞിൻ്റേത്. ഹോ, എത്ര നല്ല മാർക്ക് കിട്ടിയ ആളാ. ഒരു മാർക്കും കിട്ടി വലിയ മാർക്കൊന്നും കിട്ടാത്തവൻ ഇപ്പോൾ അവനേക്കാൾ മുമ്പിൽ നിന്ന് ഷൈൻ ചെയ്യുകയാണ്, സ്റ്റാറായി നിൽക്കുകയാണ്. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, എടാ നീ എങ്ങനെ എത്തി? നീ എങ്ങനെ എത്തി? നിനക്ക് ഇംഗ്ലീഷ് പോലും കറക്റ്റ് അറിയാൻ പാടില്ലല്ലോ. നിന്നെക്കുറിച്ച് ടീച്ചർമാർക്ക് ഒരഭിപ്രായമില്ലായിരുന്നല്ലോ. നീ എങ്ങനെ എത്തി? ആ, അവൻ എത്തിയതിൻ്റെ പേരാണ് അനുഗ്രഹം. അല്ല, നിനക്ക് നല്ല കയ്യക്ഷരം, ടീച്ചർമാർ ഭയങ്കര വർത്താനമൊക്കെ ആയിരുന്നു നിന്നോട്, നിന്നെയായിരുന്നു ഏറ്റവും ഇഷ്ടം. പക്ഷെ നീ ഇതാ പഠനം നിർത്തി നിർത്തി പകുതി നിർത്തി തിരിച്ചു വന്നിരിക്കുക. എന്നിട്ടിപ്പോൾ പറയുന്നത് എനിക്ക് എന്നതാ പഠിക്കേണ്ടതെന്ന് അറിയത്തില്ലെന്ന്. നിനക്ക് വേണ്ട ദൈവാനുഗ്രഹത്തിലുള്ള വിജയമാണ്. ദൈവാനുഗ്രഹത്തിലുള്ള വിജയം. അതിനോട് പ്രാർത്ഥിക്കണം. ദൈവസഹായത്താൽ ഇവിടെ ഇരിക്കുന്ന എഴുതിയിട്ടിരിക്കുന്ന നിയോഗം, ദൈവസഹായത്താൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് നിങ്ങളുടെ നാവിലൂടെ കേൾക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പഠിച്ചിട്ട് അവൻ അവിടെ ചെന്ന് കൂട്ടുകൂടി, അവിടെ ചെന്ന് പോലീസ് പിടിച്ചു, അവിടെ ഉഴപ്പി, അവിടെ തെറ്റായൊരു ബന്ധത്തിൽപ്പെട്ടു. ഇതൊന്നും കേൾക്കാനിടയാകരുത്. ഈ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കുക, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിമാനമാകണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അടുത്ത വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ മനസ്സൊരുക്കി അങ്ങനെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. അടുത്ത വെള്ളിയാഴ്ച ദിവസം നമുക്ക് വേണ്ടി ഇവിടെ വചനം പറഞ്ഞ് പ്രസംഗിക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ടൊരു വൈദികനാണ്. നമ്മുടെ മാനന്തവാടി രൂപതയിലെ സിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടറായിരുന്ന ബഹുമാനപ്പെട്ട സോണി അച്ഛനാണ് ആ ശുശ്രൂഷകൾ, വചനം പ്രസംഗിച്ച് ഈ ഒരു കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. അച്ഛനിപ്പോൾ അവിടെയുള്ള ടൗൺ പള്ളിയിലെ വികാരി അച്ഛനാണ്. അച്ഛനാണ് നമുക്ക് വേണ്ടി അടുത്ത വെള്ളിയാഴ്ച വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അനുഗ്രഹമുള്ളൊരു ദിവസമാണ്. അച്ഛൻ അനുഗ്രഹിക്കപ്പെട്ടൊരു പുരോഹിതനാണ്. അനേകം പേരുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിച്ചൊരു അനുഗ്രഹിക്കപ്പെട്ടൊരു പുരോഹിതനാണ്. അച്ഛൻ നമുക്ക് വേണ്ടി വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. നിങ്ങളും ഒരു നിയോഗത്തോടെ അത് ആഗ്രഹിക്കുക. പ്രത്യേകിച്ച് ദൂരെ നിന്നുള്ളവർക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലും അത് ഓൺലൈനിലൂടെ നിങ്ങൾക്കത് എത്തുവാൻ സാധിക്കുമായിരിക്കാം. അല്ല, ഈ പരിസരത്തുള്ളവരാണ് നിങ്ങൾക്ക് വാഹനം ഓടിച്ച് ബസ്സിലൂടെ എത്താൻ പറ്റുമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ദിവസം പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ബോധ്യം ഇതാണ്. ഇതൊന്നും പ്രസംഗിക്കാതെ തന്നെ ജോസഫിൻ്റെ അപ്പൻ ആ വസ്ത്രവും കൈപ്പിടിച്ച് പൂരം കരഞ്ഞ് കരച്ചിലാണ്, കരച്ചിലോട് കരച്ചിൽ. കരഞ്ഞ് ആരെ ഓർത്താണോ അവൻ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചത്, അവൻ മിടുമിടുക്കനായി വളർന്നുകൊണ്ടേയിരുന്നു.
എന്നാൽ മറ്റു മക്കളെക്കുറിച്ച് ഓർത്ത് ഇത്രയൊന്നും പ്രാർത്ഥിച്ചില്ല. അവരൊക്കെ അത്രയ്ക്കത്രയ്ക്കൊന്നും വലുതായിട്ടൊന്നും ആരും വളർന്നിട്ടില്ല, ആരും സ്റ്റാറായിട്ടില്ല, ആരും വലിയ കാര്യമായിട്ടൊന്നും ഷൈൻ ചെയ്തിട്ടില്ല. പക്ഷേ ജോസഫ് എന്ന ജോസഫിൻ്റെ പിതാവ് ജോസഫിനെ ഓർത്ത് കരഞ്ഞു, ദിവസങ്ങളോളം കരഞ്ഞു. ഞാൻ അല്പം വിശാല അടിസ്ഥാനത്തിൽ കരഞ്ഞു തന്നെ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കാണും. അവനാണ് മിടുമിടുക്കനായി ആ രാജ്യത്തിൻ്റെ പോലും അഭിമാനമായത്. രാജ്യത്തിൻ്റെ പോലും. നിങ്ങളുടെ മക്കൾ അത്ര അഭിമാനമാകണം. നിങ്ങളുടെ ദേശത്ത്, നിങ്ങളുടെ പള്ളിയിൽ, നിങ്ങളുടെ ദേശത്തൊക്കെ അഭിമാനമായി മാറണം. ഹല്ലേലൂയ. നല്ലൊരു ജീവിതം, നല്ലൊരു ഭാവി, നല്ലൊരു കുടുംബം എല്ലാം നിങ്ങൾക്കുണ്ടാകണം. നല്ല ആരോഗ്യമുണ്ടാകണം, നല്ല ദീർഘായുസ് ഉണ്ടാകണം. ഞാനിങ്ങനെ ഓർത്തു, ഞാൻ ഈ 5 മിനിറ്റത്തെ വചനം ഇങ്ങനെ രാവിലെ കഴിഞ്ഞ 31-ാം ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അത് നിർത്തിയതാണ്. ഇനി അത് വേണ്ട എന്ന് ഞാൻ ചിന്തിച്ചു. ഈ 31 ദിവസം ആൾക്കാർ വചനം കേട്ടില്ലേ, പിന്നെ ആരെ കൊണ്ട് പറ്റും എല്ലാ ദിവസവും? അങ്ങനെ എന്നോട് കുറേ ആളുകൾ പറഞ്ഞു, അയ്യോ നിർത്തല്ലേ, അയ്യോ ഞങ്ങൾ വലിയൊരു നിരാശയിലാകും, ദയവ് ചെയ്ത് ഒരു 5 മിനിറ്റെങ്കിലും പറയണം കേട്ടോ എന്ന് പറഞ്ഞൊരടിസ്ഥാനത്തിൽ ആദ്യത്തെ 5 ദിവസം ചുമ്മാ അങ്ങ് പറഞ്ഞു. പിന്നെ എനിക്ക് മനസ്സിലായി അത് ലക്ഷങ്ങൾ കാണുന്നു. ഒരു ദിവസം 3-4 ലക്ഷങ്ങൾ 6 മിനിറ്റ് 5 മിനിറ്റ് വചനം കേൾക്കുന്നു, വചനം കേൾക്കുന്നു. അപ്പോൾ വചനത്തിന് വേണ്ടി ഇത്രയും ദാഹമുള്ള മനുഷ്യഹൃദയങ്ങൾ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ ചിന്തിച്ചു. വചനം അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങൾ അത്ഭുതമാണെന്ന് ജനം അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ആമേൻ.
അതുകൊണ്ടാണ് നിങ്ങൾക്കും ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കും രാവിലെ 5:30-ക്ക് ഒരു വചനമുണ്ട്. 5 മിനിറ്റിലെ 6 മിനിറ്റേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ ആ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു നോക്ക്, ആ വചനത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വെളിപ്പെട്ടു വരും, നിങ്ങളിൽ വെളിപ്പെട്ടു വരും.
ആമേൻ.
പറ്റുവാണെങ്കിൽ ഒരു ഡയറിയിൽ എഴുതിയെടുക്ക്. എന്നിട്ടത് ആ വചനം കേൾക്കുമ്പോൾ ദൈവമേ അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കണം. കേട്ടാ പോരാ, ഉൾക്കൊള്ളണം. വചനത്തിലാ നിൽക്കുന്നെങ്കിൽ മതിലുണ്ടേലും അതിൻ്റെ മുകളിൽ വളരും, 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 ഉയരും. ഏതാണ് നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയം? അത് ദൈവകരങ്ങളിലേക്കൊന്ന് കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് നിയോഗങ്ങൾ. ചില ആളുകൾ പ്രാർത്ഥിച്ചത് കടബാധ്യത മാറുവാനാണ്, സാമ്പത്തികമായ പ്രതിസന്ധികളിലുള്ള അവസ്ഥയാണ്, കടബാധ്യത മാറാൻ. ആ വിഷയവും അങ്ങനെയുള്ളവരെല്ലാവരും ദൈവകരങ്ങളിൽ ഒരു നിയോഗം വെച്ച്, ഇതുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്നവർ നിയോഗം വയ്ക്കുക, ഇപ്പോൾ സമർപ്പിക്കുക, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് തുടർ പഠനം, എനിക്ക് മുന്നോട്ട് പഠിക്കാൻ ഒരു സാഹചര്യമില്ലല്ലോ, എന്നെ പഠനവുമായി ബന്ധപ്പെട്ട് ഞാൻ സ്റ്റക്കായതുപോലെയാണല്ലോ, അങ്ങനെ ഒരു വിഷയത്തിന്റെ മുമ്പിലാണെങ്കിൽ നിങ്ങളിപ്പോൾ ആ ഒരു കാര്യത്തെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിച്ചു
അതിന്മേൽ ദൈവത്തിന്റെ കരം വെളിപ്പെടുന്ന സമയമാണ്.
സംഭവിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, വിദേശത്ത് എനിക്കൊരു ജോലി ലഭിക്കുകയായിരുന്നെങ്കിൽ എൻ്റെ അപ്പോഴത്തെ ബുദ്ധിമുട്ടൊക്കെ മാറുമായിരുന്നല്ലോ എന്നാണോ? നിങ്ങളത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എങ്ങനെയേലും ഒരു കാര്യം നടക്കണമെന്ന അർത്ഥത്തിലല്ല. നിങ്ങൾക്കും എനിക്കും ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളെ ദൈവം മനോഹരമാക്കാൻ തുടങ്ങും. അവരുടെ നിയോഗം ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നൽകുന്നു, സമർപ്പിച്ചു, സംഭവിക്കുന്നു, സമർപ്പിച്ചു.
എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു, എല്ലാ വ്യക്തികളെയും ഏൽപ്പിക്കുന്നു. ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിയോഗ പ്രാർത്ഥനയുടെ ആ ഗാനം നമ്മൾ പ്രാർത്ഥി വചനത്താൽ ചേർത്ത് വെച്ച്, താൽ ചേർത്തു വച്ച ഈ നിയോഗങ്ങൾക്കായി സകല വിശുദ്ധരുമേ മാധ്യസ്ഥമേകിടേണേ.
വചനത്താൽ ചേർത്തു വച്ച
നമ്മുടെ നിയോഗ പ്രാർത്ഥന എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേൽപ്പിക്കുകയാണ്. എല്ലാ നിയോഗങ്ങളും മനസ്സിൽ കൊണ്ടുവന്ന് ഇന്ന് ഞാൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നുവോ അവരെ എല്ലാം ഓർത്ത് എൻ്റെ ഒപ്പം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
എൻ്റെ യേശുവേ, എൻ്റെ നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളും ഇന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
എന്റെ യേശുവേ, നസ്രായനായ യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
എൻ്റെ നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, എന്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
എൻ്റെ നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
എൻ്റെ നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
എന്റെ നസ്രായനായ യേശുവേ, എന്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
ആമേൻ.
ആമേൻ.
ബുധനാഴ്ച മുതൽ കൺവെൻഷൻ വാഴക്കുളം.